ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് നിർമ്മല രാജൻ എന്നാണ്. മാതാപിതാക്കളും എട്ട് സഹോദരങ്ങളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ എട്ട് മക്കളായിരുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട് വീട്ടിൽ നല്ലപോലെ ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ വളർന്ന് പതിനാറ് വയസ്സ് വരെ അവിടെ ആയിരുന്നു. അതിനുശേഷം ഞാൻ കോഴിപ്പുറത്തോട്ട് എന്നെ പറിച്ച് നടപ്പെട്ടു. ഞാൻ പതിനാ പതിനാറ് വയസ്സുള്ളപ്പോൾ അവിടെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അവിടെ ഹോം നേഴ്സായിട്ട് വരികയും ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതും എല്ലാം കത്തോലിക്ക പശ്ചാത്തലത്തിലായിരുന്നു. അതിൽ ആ കത്തോലിക്ക സഭയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അടിയുറച്ച് വിശ്വസിച്ച ഒരു വ്യക്തിയുമായിരുന്നു. എന്നാൽ ഞാനിവിടെ കോഴിപ്പുറത്ത് വന്നതിന് ശേഷം ഞാൻ കുമ്പനാട് സഹോദരിമാരുടെ ക്യാമ്പിന് പങ്കെടുക്കുകയും അവിടെ അഞ്ച് ദിവസവും ഞാൻ അമ്മച്ചിമാരോട് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് തന്നെ ഞാനിങ്ങനെ കർശനമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ അഞ്ചാമത്തെ ദിവസം ഞാൻ ഭവനത്തിൽ വന്നപ്പോൾ എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം ഉണ്ടാകുകയും ഞാൻ പാപിയാണ്, ഞാൻ എന്ന് മരിച്ചാലും ഞാൻ നരകത്തിലേ പോകത്തുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടാകുകയും ഞാൻ പിറ്റേ ദിവസം തന്നെ ക്യാമ്പിന് ചെന്ന് അമ്മച്ചിമാരോട് പറയുകയും എനിക്ക് അവർ വേണ്ട ഉപദേശം തരികയും ഞാൻ അങ്ങനെ കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ജീവനുള്ള ദൈവത്തെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. മരിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ നിത്യമായ നരകത്തിലോട്ടാണ് പോകുന്നത്. എന്നാൽ നമ്മൾ ഒരു കാര്യം വാസ്തവമായിട്ട് മനസ്സിലാക്കണം, സ്വർഗമുണ്ട്, നരകമുണ്ട്. ആ നരകത്തിലോട്ട് പോകാൻ വാതിൽ വിശാലമാണ്, എല്ലാവർക്കും കടന്നു ചെല്ലാം. എന്നാൽ സ്വർഗത്തിലോട്ട് പോകണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരമായിട്ടാണെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു ഇതാണ് എനിക്ക് ശരിക്കും എന്നെ ഫീൽ ചെയ്തത്. ഞാൻ നരകത്തിലോട്ട് പോയാലുള്ള അവസ്ഥ അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തോട്ട് നമ്മൾ ഈ ലോകത്തിൽ പിന്നെ ജനിച്ചതും ജീവിച്ചതും എല്ലാം വെറുതെ ആയി പോകുമല്ലോ എന്നുള്ള ഒരു ഉൾബോധം എനിക്ക് പരിശുദ്ധാത്മാവ് തരികയും അത് മുഖാന്തരമാണ് ഞാൻ ഈ രക്ഷകനായ കർത്താവിനെ കണ്ടെത്തുവാനായിട്ടിടയായതും. എൻ്റെ വിവാഹം കോയപ്പുറത്ത് വെച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടുംബമായിട്ട് ഉച്ചവരെയുള്ള സമയം ഭർത്താവ് ജോലിക്ക് പോവുകയും, എന്നാൽ ആ ഉച്ചവരെയുള്ള സമയം ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഗ്രേസി അമ്മച്ചിയുമായിട്ട് ചേർന്ന് ഞാൻ ഹൗസ് വിസിറ്റിങ്ങിന് പോവുകയും ചെയ്യുമായിരുന്നു. ഒരാത്മാവിൻ്റെ വില സർവ്വലോകത്തേക്കാൾ വലുതാണെന്നാണ് കർത്താവ് പറഞ്ഞത്. അതനുസരിച്ചാണ് ഞങ്ങൾ കഴിയുന്നിടത്തോളം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പോകാനായിട്ട് ആഗ്രഹിക്കുകയും, ഞങ്ങൾ ആദ്യം സുവിശേഷ വേലയിൽ തുടക്കം ഞങ്ങളുടെ തുടക്കം ഉച്ചവരെയുള്ള സമയം ഭൗതിക ജോലിയും അതിനുശേഷം കർത്താവിൻ്റെ വേലയുമായിരുന്നു ഞങ്ങളുടെ തുടക്കം. എന്നാൽ പിന്നീട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവ് ശരിയായിട്ടുള്ള ഒരു ഗൈഡൻസ് തന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഫുള്ളായിട്ട് വേർതിരിഞ്ഞു. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കവല പ്രസംഗങ്ങളാണ്. കൂടുതലും ഞങ്ങൾ പരസ്യയോഗങ്ങളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രാക്ടർ കൊടുക്കുക, സ്കൂളുകൾ വിടുന്ന സമയത്ത് പോയി ട്രാക്ടർ കൊടുക്കുക, റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്ടർ കൊടുക്കുക, പിന്നെ അങ്ങനെ കർത്താവിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഞാൻ സഹോദരിമാരുടെ മധ്യത്തിൽ പ്രവർത്തിക്കുകയും അവരോടൊപ്പം ഹോസ്പിറ്റൽ വിസിറ്റിങ്ങിന് പോവുകയും പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് കൊല്ലം വരെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാനുമായിട്ട് കർത്താവിനെ സഹായിച്ചു. അങ്ങനെ ഞാൻ അവിടെ ജീവിച്ചു പോരുന്ന സമയത്ത് ജീവിതത്തിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും അവിടെ എല്ലാം ദൈവം എന്നെ അതിശയകരമായിട്ട് നടത്തി പരിപാലിച്ചു. ഇന്നുവരെയും ആ രീതി തന്നെ ആയിരിക്കുകയാണ്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് റോണി പോൾ രാജനും അത് കഴിഞ്ഞ് റോയ് പീറ്റർ രാജനും. രണ്ടുപേരുടെയും വിദ്യാഭ്യാസവും ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബമായിട്ട് ഇപ്പോൾ ദൈവകൃപയാൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. എനിക്ക് പല പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത് മുന്നോട്ട്. എന്ന് പറഞ്ഞാൽ രോഗമാണ് എൻ്റെ പ്രതിസന്ധി. എന്ത് രോഗമാണെന്ന് കണ്ടുപിടിക്കാൻ ഡോക്ടർമാർക്ക് ഈ മൂന്ന് വർഷത്തിന് മുമ്പ് വരെ സാധിച്ചില്ലായിരുന്നു. പല പല സർജറികളാണ് എൻ്റെ ശരീരത്തിൽ നടന്നത്. അതെല്ലാം എൻ്റെ ഈ എ വി എം അനൂറിസം എന്ന് പറയുന്ന ഒരു പ്രശ്നം കൊണ്ട് മാത്രം ഉടലെടുത്ത സംഭവങ്ങളായിരുന്നു. അത് പിന്നെ കണ്ടുപിടിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് സമയത്താണ് കണ്ടുപിടിക്കുന്നതും അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രീചിത്രയിൽ പോകുന്നതിനും ഇടയായി. അത് ഞാൻ ഒരു ആ അസുഖം വെച്ച് ജീവിച്ചാൽ അത് എ വി എം അനൂറിസം എന്ന് പറയുന്നത് പൊട്ടുകയും ഒന്നുകിൽ ഞാൻ മയങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരു വൺ സൈഡ് പാലസ് പാരലിസിസ് ആകുക, അല്ലെങ്കിൽ ഞാൻ മരിക്ക് മരണപ്പെടുക. ഇതായിരുന്നു ഡോക്ടർമാരെല്ലാം പറഞ്ഞിരുന്നത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം വീണ്ടും എനിക്ക് ഒരവസരം കൂടെ തന്നു ഈ ഭൂമിയിൽ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, കർത്താവേ, എനിക്ക് അങ്ങയുടെ വചനത്തെക്കുറിച്ച് പറയാനായിട്ട് ഇനിയും ആഗ്രഹമുണ്ട്. അവിടെ നിന്ന് എനിക്ക് ആയുസ് തരികയാണെങ്കിൽ, ആരോഗ്യം തരികയാണെങ്കിൽ ഞാനത് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കർത്താവ് എനിക്ക് വീണ്ടും ഒരു പുനർജനനം കൂടെ തരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഈ ഓപ്പറേഷനും കാര്യങ്ങളും പ്രൊസീജിയേഴ്സും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ ഇതിനിടയിലുണ്ട്. നമുക്കതെല്ലാം പറയാനുള്ള സമയം ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. വളരെ പ്രതികൂല അവസ്ഥയിലൂടെയുള്ള ഒരു ഓപ്പറേഷനാണ് ഈ എ വി എം അനൂറിസത്തിന് വേണ്ടിയിട്ട് എൻ്റെ വലതുവശത്തെ തല തുറന്നാണ് ആ സർജറി ചെയ്യുന്നത്. ഒരു പിടി ഞരമ്പ് കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അത് കണ്ടുപിടിച്ച് അത് എടുത്ത് മാറ്റുക എന്നുള്ളത് വലിയൊരു റിസ്ക്കായിട്ടുള്ള പരിപാടി, ഒരു പ്രശ്നമായിരുന്നു. കാര്യം അത് മെയിൻ ആർട്ടറിയിലാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നത്. എന്നാൽ ദൈവം എനിക്ക് അവിടെ വഴിയൊരുക്കി വഴിയൊരുക്കി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ വെച്ച്. എന്നാൽ എനിക്ക് ഒരു അതിശയകരമായ കാര്യം പറയാനുള്ളത്, എനിക്ക് ബ്ലഡ് കിട്ടത്തില്ലായിരുന്നു. ഓ നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ ബ്ലഡ് കിട്ടാതെ വന്നപ്പോൾ എൻ്റെ ഓപ്പറേഷൻ ശ്രീചിത്രയിൽ നീണ്ടു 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 പോയി. ആ ഒരു പ്രതിസന്ധിയിലും സ്വർഗത്തിലെ ദൈവം എന്നെ എത്രമാത്രം സഹായിച്ചു എന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാര്യം ഭർത്താവോ മക്കളോ ബന്ധുക്കളോ ആരുമില്ലാത്തൊരു സാഹചര്യമാണ്. അവിടെ ഒരു ബൈബിൾ കൊണ്ടുപോകാനൊക്കത്തില്ല, പാട്ട് കേൾക്കാൻ ഒരു മൊബൈൽ കൊണ്ടുപോകാനൊക്കത്തില്ല, ഒന്നുമില്ല. എനിക്ക് എൻ്റെ തലയിൽ എന്താണുള്ളത് അത് മാത്രമേ എനിക്ക് ഓർത്ത് പ്രാർത്ഥിക്കാനും പാട്ട് പാടാനും വായിക്കാനും ആയിട്ട് സാധിക്കുകയുള്ളൂ. അതായിരുന്നു എൻ്റെ അവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഈ അവസ്ഥയിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ജീവിതത്തിലെ വളരെ അനേക നിലയിലൂടെ കർത്താവ് നടത്തിയെങ്കിലും ഇതൊരു പുതിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ശ്രീചിത്രയിലെ അനുഭവം. ഞാൻ പഠിച്ചു വെച്ചിരുന്ന വചനം മുഴുവനും ആ സമയത്ത് എന്നെ വളരെയധികം ഉത്തേജിപ്പിച്ചു. എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്, പൗലോസും ശീലാസും കാരാഗൃഹത്തിലായിരുന്ന സമയത്ത് അവരോട് സുവിശേഷം പറയാൻ പാടി സ്തുതിക്കുന്നത് കണ്ടപ്പോൾ അവർ വിശ്വസിച്ചെന്ന് പറഞ്ഞതുപോലെ ഞാൻ എപ്പോഴും തലയിൽ തുണിയിട്ട് പ്രാർത്ഥിക്കുകയും ഞാൻ എല്ലാ രോഗികളും കരയുക, പിന്നെ അവർക്കൊരു പ്രത്യാശയില്ലാത്തവരായിട്ട് ജീവിക്കുന്ന സമയത്ത് ഞാൻ മാത്രം എപ്പോഴും ചിരിക്കുക, എല്ലാവരുടെയും മുന്നിൽ ചെന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുക, അവർക്ക് വെള്ളം കൊടുക്കുക, ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര അതിശയം. എനിക്കൊരു രോഗവുമില്ലാതെ ഞാൻ അവിടെ കിടക്കുന്നു എന്നുള്ള ഒരു രീതിയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും, നിങ്ങൾക്ക് ഭയമില്ലേ മരിക്കാൻ? ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ കർത്താവിൻ്റെ അടുക്കലാ, എൻ്റെ വീട്ടിലാണ് പോകുന്നത്, എനിക്കൊരു ഭയവുമില്ല. എൻ്റെ ദൈവത്തിൻ്റെ അടുക്കൽ, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതിന് ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് സർജറി ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുക്കലാണെങ്കിൽ കർത്താവിൻ്റെ അടുക്കലോട്ട് ഞാൻ പോകും, എനിക്ക് യാതൊരു സംശയമില്ല, എൻ്റെ വീട്ടിൽ പോകുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓരോ രോഗികളുടെ അടുക്കൽ പോവുകയും അവരുടെ അടുക്കൽ സുവിശേഷമല്ല പറയുന്നത്, ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. യേശുക്രിസ്തു എന്താണ് ചെയ്തതെന്ന് ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുത്തു. പല മുസ്ലിം സ്ത്രീകളും അത് കണ്ട് ഭയങ്കര അതിശയം പെട്ടു. അവരെല്ലാവരും എൻ്റെ വിശ്വാസത്തെ കണ്ടിട്ട് ഈ യേശുക്രിസ്തുവിനെ കണ്ടെത്തിയവർ വരെയും അവിടെ ഉണ്ട്. അങ്ങനെ ഒരു മുംതാസ് എന്ന് പറയുന്ന ഒരാൾ, അതുപോലെ തന്നെ എൻ്റെ ഈ ഇത് വന്നതിന് ശേഷം അപ്പുറത്തെ വാടി കിടക്കുന്ന ഒരു റഷീദ്, ഇവരൊക്കെ എൻ്റെ ഈ വിശ്വാസം കണ്ടിട്ട് അവർ ശരിക്കും മരിക്കാൻ പോകുന്നു, ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വന്നവരായിരുന്നു. പക്ഷെ എൻ്റെ ഈ പ്രത്യാശയും എൻ്റെ ഈ വിശ്വാസവും കണ്ടിട്ട് അവരൊക്കെ ഈ ദൈവത്തെ അറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ദൈവം എനിക്ക് ഈ ഒരു അസുഖം തന്നത് മുഖാന്തരം പലര് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലയിലെ പലരും വിശ്വാസത്തിൽ വരുവാനിടയായി തീർന്നു. അങ്ങനെ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ പറഞ്ഞ് തീർക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ശ്രീചിത്രയിൽ ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബ്ലഡ് കിട്ടാത്തത് കൊണ്ട് ഓരോ ഡോക്ടർമാരും എൻ്റെ സർജറി നീട്ടി നീട്ടി വെച്ചു. ഞാനിങ്ങനെ ഓരോ ദിവസവും അവിടെ ആയിരിക്കുന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ നരകം ഇതിനേക്കാൾ ഭേദമായിരിക്കുമെന്ന് വിചാരിക്കുന്ന രീതിയിലായിരുന്നു ഞാൻ അവിടെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നിട്ട് എനിക്കൊരു പ്രത്യാശയുണ്ട്, ആ ദൈവത്തെ അറിയാൻ പറ്റാത്തവരോട് ഞാൻ ഇങ്ങനെ ആഹാരം കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ അവരോട് പറയും, എൻ്റെ പ്രത്യാശയും എൻ്റെ ഇതും എല്ലാം യേശുക്രിസ്തുവിലൂടെയുള്ള സ്നേഹമാണെന്നും ഇത് യേശുക്രിസ്തു കാണിച്ചെന്ന മാതൃകയാണെന്നും പറഞ്ഞ് അങ്ങനെ പലരോടും സുവിശേഷം പറയുവാൻ തക്കവണ്ണം എനിക്കിടയാക്കി. അതിനു വേണ്ടി ദൈവം ഒരു അവസരം എനിക്ക് ഒരുക്കി തന്നതാണ്. അങ്ങനെ ദൈവം അവിടെ ആക്കിയിരുന്ന സമയത്തും ഞാൻ അങ്ങനെ സുവിശേഷം പറയുവാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. അതിന് ഞാൻ ദൈവത്തിനോട് എപ്പോഴും കടമ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഈ അസുഖം വന്നതുകൊണ്ട് എനിക്കൊരു ദുഃഖമോ ഭാരമോ വിഷമോ അല്ല എൻ്റെ മെയിനായിട്ടുള്ള വിഷയമായിരുന്നത്. നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഒരു ഭാരമായിരുന്നു. എത്രയോ കുഞ്ഞുങ്ങൾ അവിടെ ഞരമ്പ് രോഗികളായിട്ട് ഇങ്ങനെ കിടന്ന് കാണിക്കുന്ന വികൃതികൾ കാണുമ്പോൾ ദൈവം നമ്മളോട് ചെയ്ത കരുണ ഓർത്തിട്ട് ഞാൻ പലപ്പോഴും നന്ദി പറയാറുണ്ട്. എൻ്റെ തലയിൽ ഇത്രയും വലിയ ഒരു എ വി എം അന്യൂറിസം ഇരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത പോലും എനിക്ക് ദൈവം തന്നിട്ടില്ല. എല്ലാവരും എന്നെ, ഡോക്ടേഴ്സ് പോലും എന്നെ ഓപ്പറേഷനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവം എനിക്ക് ആയുസ് തരുവാണെങ്കിൽ ഞാൻ ജീവിക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കർത്താവ് അപ്പച്ചൻ്റെ അടുക്കൽ പോകുന്നെന്ന് വിചാരിച്ച് എൻ്റെ മാത്രം ആഗ്രഹം കൊണ്ട് ഞാൻ സർജറിക്ക് ഞാൻ തീരുമാനമെടുത്തു. പോയി സർജറി ചെയ്തു. എനിക്ക് സർജറി അല്പം താമസിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, കാര്യം ബ്ലഡ് കിട്ടാൻ താമസിച്ചത് കൊണ്ട്. എന്നാൽ സർജറി തുടങ്ങിയപ്പോൾ ഭയങ്കരമായ ബ്ലീഡിങ് ഉണ്ടായി. ഈ പുറത്ത് നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡിനോട് പോലും വന്ന് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ആണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. എന്നാൽ ആ തക്ക സമയത്ത് പെട്ടകത്തിലെ മൃഗങ്ങളെ കൊണ്ടുവന്ന് ഓരോന്നായിട്ട് കയറ്റിയ ദൈവം എനിക്ക് ആവശ്യമുള്ള ബ്ലഡ് തരാനായിട്ട് പലരെയും അവിടെ പറഞ്ഞു വിട്ടു.
എനിക്ക് ബ്ലഡ് തരാൻ വന്ന ഒരു പയ്യൻ കരഞ്ഞിട്ട് തിരിച്ചു പോയി. കാര്യം എനിക്ക് ബ്ലഡ് തരാൻ പറ്റാതെ പോയി, എനിക്ക് മതിയായിരുന്നു ബ്ലഡ്. അത്രയും തരാൻ സ്വർഗത്തിലെ ദൈവം മതിയായവനായിരുന്നു. അങ്ങനെ ആ വിഷമസ്ഥിതിയിലും സഹായിക്കുവാനായിട്ടുള്ള ഏക വ്യക്തി കർത്താവാണ്. നമ്മൾക്ക് നമ്മുടെ ചുറ്റിനും എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ പറ്റുന്നത്, നമ്മളെ മുന്നോട്ട് നടത്തുന്നത് സ്വർഗത്തിലെ ദൈവമല്ലാതെ മറ്റാരുമില്ലെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഏത് രോഗത്തിലൂടെ, ഏത് പ്രയാസത്തിലൂടെ, ഏത് കഷ്ടതയിലൂടെ, ഏത് ക്യാൻസർ രോഗത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ, നിങ്ങൾ യേശു ക്രിസ്തുവിനെ ഒന്ന് കണ്ടെത്തുക. യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കും. അതിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടി. ഞാനൊരു ആറ് മാസം വരെ ഞാൻ നോർമൽ അല്ലാത്ത ഒരു രീതിയിലായിരുന്നു. കാര്യം ചില സന്ദർഭങ്ങളിലെല്ലാം ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിലും എൻ്റെ സർജറി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഡോക്ടർ പറഞ്ഞത് എനിക്ക് വേണ്ടി ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്നാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പ്രയാസമാണെന്ന്. എന്നാൽ ദൈവം ചെയ്ത അത്ഭുതം ഞാൻ പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ മെഡിസിൻ ഞാൻ തന്നെ എടുത്ത് കഴിക്കത്തക്ക രീതിയിൽ ദൈവം എനിക്ക് ബുദ്ധി തന്നു, എനിക്ക് ഓർമ്മ തന്നു. എന്തെല്ലാം എപ്പോൾ എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം എന്നെല്ലാം ഓർമ്മ തന്നു. ഞാൻ സർജറിക്ക് പോകുന്നതിന് മുന്നേ പ്രാർത്ഥിച്ച ഒറ്റ കാര്യം മാത്രമാണ്, ഞാൻ താമസിക്കുന്ന ചുറ്റുപാട് മുഴുവനും ദൈവത്തെ അറിയാത്ത ജനങ്ങളാണ്. അവർ ദൈവത്തെ അറിയണം. എന്നെ എന്നിലൂടെ എൻ്റെ എൻ്റെ ഈ വിടുതലിലൂടെ അവർ ദൈവത്തെ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പല പ്രിയപ്പെട്ടവരും എൻ്റെ സ്നേഹിതരാണ്. അവരെല്ലാവരും അറിയണം, ജീവനുള്ള ഒരു ദൈവമുണ്ടെന്ന് അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ആംബുലൻസിൽ കൊണ്ടുവരരുത്, എനിക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ നടന്ന് എൻ്റെ വീട്ടിലോട്ട് കയറാനുള്ള ആരോഗ്യം തരണമെന്ന് പറഞ്ഞു. കർത്താവ് എനിക്കത് തന്നു. ദൈവം ചെയ്ത ആ വലിയ ഉപകാരത്തിന് ഞാൻ എത്ര കടപ്പെട്ടിരിക്കുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനിപ്പോൾ അതിനു വേണ്ടി കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കാര്യം എനിക്ക് പോകണമെന്ന് വളരെ താല്പര്യമാണെങ്കിലും എനിക്ക് അത്രത്തോളം ഇപ്പം ആയില്ല. എങ്കിലും ഞാൻ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ ട്രാക്ടർ കൊടുക്കാനും പരസ്യത്തിനും ഒക്കെ പോയി തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയം ദൈവത്തോട് ദൈവത്തിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുക. എപ്പോഴും ഞാൻ ഓർക്കും, ഞാൻ മാത്രമാണ് വീട്ടിലുള്ളത്. ഹസ്ബൻഡ് കർത്താവിൻ്റെ വേലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രം വീട്ടിലുള്ളത്. അപ്പം എൻ്റെ കൂടെ തൊട്ട് മുന്നത്തെ കസേരയിൽ എൻ്റെ കർത്താവ് ഇരിക്കുന്നു എന്നുള്ള ചിന്തയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് പല വിഷയങ്ങൾക്കും ദൈവം എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. എൻ്റെ വിഷയങ്ങൾക്ക്, എൻ്റെ സർജറിയിലെ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, ബ്ലഡ് തരുന്ന ആൾക്കാർക്ക് പോലും കൊടുക്കാനില്ലായിരുന്നു. പക്ഷേ എല്ലാം ദൈവം ഒരുക്കി തന്നു. എല്ലാം, അതായത് വഴിയിൽ വേണ്ടുന്നതെല്ലാം കർത്താവ് ഒരുക്കി തന്നിട്ടാണ് എനിക്ക് ഈ അസുഖം വെളിപ്പെടുത്തി തന്നത്. വെളിപ്പെടുത്തി തന്ന നാൾ മുതൽ ഇന്ന് വരെയും എനിക്കതേ പറയാനുള്ളൂ.
ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ സാരം നിങ്ങളോട് ഞാൻ പറയാം. എൻ്റെ ശാരീരിക രോഗത്തോടുള്ള ബന്ധത്തിൽ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനുഷ്യവർഗത്തിന് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് പാപം എന്ന് പറയുന്ന ഒരു രോഗമാണ്. അത് എല്ലാ മനുഷ്യരിലും എല്ലാ മനുഷ്യരും പാപികളാണ്. ആ പാപത്തിന് പരിഹാരം വരുത്താനാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. ആ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണെന്ന് ആര് വിശ്വസിക്കുന്നോ അവർക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാനൊക്കത്തുള്ളൂ. അതായത് അപ്പൻ മക്കൾ ബന്ധത്തിൽ വരണം. നമ്മൾ യേശുക്രിസ്തു അപ്പനാണെങ്കിൽ ഞാനൊരു മകളായി തീരണം, അല്ലേ ഞാനൊരു മകനായി തീരണം. എന്നാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാനുള്ള വഴിയും തുറക്കുകയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് അവരവരുടെ പാപത്തിന് പരിഹാരമായിട്ടാണെന്ന് അവരവർ വിശ്വസിക്കണം, ഓരോരുത്തരും വിശ്വസിക്കണം. എന്നാൽ മാത്രമേ സ്വർഗത്തിൽ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കർത്താവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ ഈ എല്ലാ പ്രയാസഘട്ടങ്ങളിൽ നിന്നും എന്നെ കർത്താവിന് വിടുവിക്കുവാനായിട്ട് സാധിച്ചത്. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ വലിയൊരു രോഗത്തിൽ നിന്നും എനിക്ക് വിടുതൽ ലഭിച്ചതും ഞാൻ വിഷമിച്ച സാഹചര്യങ്ങളിലെല്ലാം എൻ്റെ ആ പ്രയാസങ്ങൾ മുഴുവൻ മാറ്റി തന്നതും ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടെത്തിയത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, എൻ്റെ സാക്ഷ്യം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലാണെങ്കിൽ ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞിട്ട് നിങ്ങൾക്കുള്ള പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക ദൈവസന്നിധിയിൽ. എന്നാൽ രക്ഷിക്കപ്പെടാത്ത ഒരു പൈതലാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിച്ച് ഏറ്റുപറയുക, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് എന്നെ അവിടുത്തെ മകനാക്കി തീർക്കണേ, അല്ലെ മകളാക്കി തീർക്കണമേ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് രക്ഷ കൈവശമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിത്യമായ നരകമാണ്. നരകത്തിന്റെ ചാകാത്ത പുഴുവും കെടാത്ത തീയുമുള്ള ആ നിത്യ നരകത്തിലേക്ക് ഒരു വ്യക്തി പോലും പോകരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ദൈവം വലിയ അത്ഭുതം ചെയ്യും. എന്നാൽ നമ്മൾ ദൈവസന്നിധിയിൽ കീഴടങ്ങി കർത്താവിൻ്റെ ദാസന്മാരായി മാറണം, ദാസിമാരായി തീരണം. കർത്താവിനെ നമ്മൾ കർത്തൃത്വം വിട്ടുകൊടുക്കണം. കർത്താവാണ് നമ്മളെ രക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീരണം. എന്നാൽ മാത്രമേ രക്ഷ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് ഈ സത്യവേദ പുസ്തകത്തിനകത്ത് പറയുന്നത് മൊത്തമായിട്ടുള്ള സാരം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് കർത്താവ് ചെയ്തു തന്നിരിക്കുന്നത് ഞാൻ കർത്താവിൻ്റെ ഒരു മകളായി തീർന്നത് കൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എന്ത് തന്നെ രോഗങ്ങളായാലും എന്ത് തന്നെ വിഷമങ്ങളായാലും കഷ്ടതകളാണേലും പ്രയാസങ്ങളാണേലും ആത്മഹത്യ ഭീഷണിയിലാണെങ്കിലും നിങ്ങൾക്ക് കടഭാരമാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക. അതോടുകൂടി നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നമ്മുടെ കർത്താവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. അത് എൻ്റെ ജീവിതം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചതാണ്. നമ്മൾക്ക് ദൈവസന്നിധിയിൽ ഒരു പിതാവ് എന്ന നിലയിൽ ചെന്ന് നം പറയാമെങ്കിൽ നമ്മുടെ തെറ്റുകൾ ക്ഷമിച്ച് നമ്മളെ പുത്രി പുത്രന്മാരാക്കി കർത്താവ് സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകാൻ വലിയവനായ ദൈവം മനസ്സൊരുക്കമുള്ളവരാണ്. എന്നാൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മൾ ആദ്യമേ പാപിയാണെന്ന് സമ്മതിച്ച് ദൈവസന്നിധിയിൽ വീഴണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എൻ്റെ സാക്ഷ്യം കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. രക്ഷ കരസ്ഥമാക്കണമെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രക്ഷിക്കപ്പെടാത്തവരായിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരിക. നിങ്ങളൊരു പാപിയാണെന്ന് സമ്മതിക്കുക. എന്നെ ഒരു മകനാക്കി തീർക്കണേ അല്ലെ മകളാക്കി തീർക്കണേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. നിത്യമായ സ്വർഗത്തിൽ പോകുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നരകത്തിൽ പോകരുത്. നരകത്തിൽ പോയാലേ യുഗായുഗം അവിടാണ് താമസിക്കുന്നത്. നമ്മുടെ ഈ ലോകം നമുക്ക് ശരീരത്തെ മാത്രമേ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മഹത്യ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. വെള്ളത്തിനോ തീക്കോ മനുഷ്യനോ സാധിക്കുകയില്ല. നമ്മുടെ ആ വിശ്വാസം നമ്മൾ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. അതിന് എന്നെയും ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ തുടർന്നും പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന്.